കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം കൂടോത്രം, കേരളം മൊത്തം കൂടോത്രം, അതും വലിയ രാഷ്ട്രീയ നേതാക്കന്മാരുടെ വീട്ടിൽ നിന്നും കൂടോത്രം കണ്ടെടുത്തു. എനിക്കിത് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഞാനിതുപോലെ ബാംഗ്ലൂരിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വീട്ടിൽ പോയിരുന്നു. കൂടോത്രത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് ആരോ കൂടോത്രം ചെയ്ത് പ്രയാസപ്പെടുത്തുന്നു എന്നറിഞ്ഞപ്പോൾ ഞാനവിടെ പോയിട്ട് ഞാനത് നോക്കിയിട്ട് ചില കാര്യങ്ങൾ അയാളടുത്ത് പറഞ്ഞു. കൂടോത്രം മറ്റൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല, പക്ഷേ ചില നെഗറ്റീവുകൾ അതൊക്കെ അവിടെ കാണാൻ പറ്റി. നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില വസ്തുക്കളൊക്കെ, അത് പഴക്കം ചെന്ന കുറേ കാര്യങ്ങൾ അവിടെ കിടന്നിട്ട് അതൊരു നെഗറ്റീവ് വരുന്നതായിട്ടൊക്കെ കാണാൻ സാധിച്ചു. അതൊക്കെ പറഞ്ഞു, അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നീറ്റ് ആൻഡ് ക്ലീനാക്കി. എന്നിട്ട് ഞാൻ വന്നതിന് ശേഷം ഒരു പ്രാവശ്യം അവിടെ തന്നെ ഈ കൂടോത്രം എടുക്കുന്നവർ എവിടെ വെച്ചിട്ടുണ്ടോ അവിടെ നിന്ന് എടുക്കാൻ കഴിയുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ വന്നിട്ട് കുറേ സാധനങ്ങൾ എടുത്തതായിട്ട് അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ എടുക്കാൻ വരുന്ന സമയത്ത് എന്നെ കൂടെ അവിടെ നിർത്തണം, ഞാൻ ജ്യോതിഷനാണ് എന്നൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പം ശരിക്കും ഒരു പ്രാവശ്യം അങ്ങനെ ഞാനും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കൂടോത്രം എടുക്കാൻ വേണ്ടി ഒരു ടീം അവിടെ വന്നു. അപ്പോൾ ഈ വരുന്ന ടീം കറക്റ്റ് സ്ഥലത്ത് നിന്ന് അവരെടുക്കും. നമ്മുടെ ശ്രദ്ധ മാറ്റിയിട്ട് അവർ തന്നെ അത് കൊണ്ടുവരും. പല ഐറ്റം സാധനങ്ങൾ അവർ തന്നെ കൊണ്ടുവന്നിട്ട് അവരൊരു സ്ഥലത്ത് വെച്ചിട്ട് ആ സ്ഥലത്ത് നിന്ന് അവർ സാധനം എടുക്കും. ഇല്ലെങ്കിൽ വെള്ളത്തിനകത്ത് കുങ്കുമം കലക്കിയൊക്കെ വെച്ചിട്ട് ഈ വെള്ളത്തിനകത്തായിരിക്കും ഈ സാധനം ഇരിക്കുന്നത്. അവിടെ നിന്ന് കൈയിട്ട് അവിടെ നിന്ന് കുറച്ച് മണ്ണ് വാരി ഇതിനകത്തിട്ടിട്ട് കൈയിട്ട് ഇതാക്കും. എന്നിട്ട് നമ്മുടെ ശ്രദ്ധ മാറ്റിച്ചുകൊണ്ട് അവർ പല കൂടോത്രങ്ങളും അതിൽ നിന്ന് എടുക്കും. ഈ കൂടോത്രം എടുക്കാൻ വരുന്നവൻ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ ഞാൻ കയ്യോടെ പിടിച്ചു. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ ഒരു സ്ഥലത്തൊരു സാധനം വെച്ചിട്ടുണ്ട്, നിനക്കെടുത്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഹിന്ദിയിലാണ് ചോദിച്ചത്, അവന് ഹിന്ദി അറിയാവൂ, അവന് കന്നഡ അറിയാവൂ, ഞാൻ ഹിന്ദിയിലാണ് പറഞ്ഞത്. അപ്പോൾ അവൻ ഒന്ന് അറച്ച് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ എനിക്ക് സമയക്കുറവാണ്, എനിക്ക് പെട്ടെന്ന് പോകണം, സാബ് വിളിച്ചിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ ഉടായ്പ ഞാൻ കണ്ടുപിടിച്ച കാര്യം അവന് മനസ്സിലായി. ഈ എടുക്കാൻ വരുന്നവന്മാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് ഇത് കൊണ്ടുവരണത്. ഈ കൂടോത്രം വെക്കുന്നത് എവിടെ നിന്ന് എടുക്കാൻ അതിന് പ്രത്യേക മെഷീനോ കാര്യമൊന്നുമില്ല, അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അത് ജനങ്ങളെ നല്ലതുപോലെ വിഡ്ഢികളാക്കിയാണ്, ഒരു മാജിക്കാണ് ഈ കൂടോത്രം എടുക്കാൻ വരുന്നവർ കാണിക്കുന്നത്. അവർ തന്നെ ഈ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അവർ വിചാരിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് അവിടെ നിന്ന് എടുക്കും. ഇപ്പം ഞാൻ അറിഞ്ഞത് ഓഫീസ്, സുധാകരൻജിയുടെ ഓഫീസിൽ നിന്ന് ഇരിക്കുന്നിടത്തു നിന്ന് എടുത്തു എന്നാണ്. അത് വെറും കള്ളത്തനമാണ്. ഈ വന്നവൻ്റെ കൗശല ബുദ്ധിയാണത്. അവൻ വന്ന് അവൻ തന്നെ കൊണ്ടുവന്ന് അവൻ തന്നെ അവിടെ നിന്ന് എടുത്തതാണ്. ഇതാണ് മഹാകള്ളത്തനം. ഇങ്ങനെയുള്ള കള്ളത്തനത്തിൽ ആരും ചെന്ന് പെടരുത്. ഇതൊക്കെ കൂടോത്രം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ള കാലത്ത് താഴ്ന്ന ജാതിയിലുള്ളവരെ മേൽജാതിയിലുള്ളവർ ഉപദ്രവിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു സാധനമാണ്. പിന്നെ ഈ കൂടോത്രം എടുത്തു തരാം എന്ന് പറഞ്ഞ് വരുന്നവർ ഈ കൂടോത്രം അവരാണ് കൊണ്ടുവരുന്നത്. അവർ കൊണ്ടുവന്നിട്ടാണ് അത് വെക്കുന്നത്. നിങ്ങൾ ആ കൂടോത്രം എടുക്കുന്നവരെ വെല്ലുവിളിക്കുന്നു, ഞാൻ എൻ്റെ ഒരു സാധനം ഒരു സ്ഥലത്ത് വയ്ക്കാം, നിങ്ങളത് എടുത്തു തന്നാൽ 1 കോടി രൂപ ഞാൻ നിങ്ങൾക്ക് തരാം. കൂടോത്രം എടുക്കാൻ വരുന്നവരെ ആര് വേണമെങ്കിലും ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. ആരെങ്കിലും ഈ വെല്ലുവിളി ഏറ്റെടുക്കണമെങ്കിൽ എന്നെ സമീപിക്കുക. കലിയുഗ ജ്യോതിഷൻ്റെ നമ്പർ എല്ലാവർക്കും അറിയാം, 9746560562. ഈ നമ്പറിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വരിക. 1 കോടി രൂപ ഞാൻ തരും. ഞാനൊരു സാധനം എൻ്റെ പറമ്പിലോ ഭൂമിയിലോ കുഴിച്ചു വയ്ക്കാം. എന്നിട്ട് ഈ വരുന്ന ആൾ ആ സാധനം എടുത്തു തരണം. വേണമെങ്കിൽ നമുക്ക് ചാനലുകാരെ കൂടെ കൂട്ടാം, ചാനലിനെ കൂടെ വിളിക്കാം. ചാനലുകാരെ കാണിച്ചിട്ട് ഒരു വ്യക്തിയെ കാണിച്ചിട്ട് ഞാൻ ആ സ്ഥലത്ത് കുഴിച്ചു വയ്ക്കാം. കൂടോത്രം എടുക്കാൻ വരുന്നവൻ കറക്റ്റായിട്ട് അത് എടുത്തു തരണം. ഒരിക്കലും എടുക്കില്ല. വെല്ലുവിളിക്കുന്നു, ഞാൻ 1 കോടി രൂപ തരാൻ തയ്യാറാണ്. വെല്ലുവിളിക്കുകയാണ്. എന്നുവെച്ചാൽ നിങ്ങൾ എടുക്കത്തില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ 1 കോടി അല്ല 10 കോടി പറഞ്ഞാലും അതിൽ തരേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് ഇത് വെറും ഉടായിപ്പാണ്. എടുക്കാൻ വരുന്നവൻ്റെ സൂത്ര മാന്ത്രിക ജാലമാണ്, ഒരു ഐഡിയയാണ്, ഒരു വിദ്യയാണ്, ഒരു കൗശല ബുദ്ധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ഇതിൻ്റെ പുറകെയൊന്നും പോയി സമയം കളയരുത്. ദയവ് ചെയ്ത്, ഞാനൊരു പത്രപ്രവർത്തകനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പത്രക്കാരുടെ അടുത്ത് പറയുകയാണ്, ഇങ്ങനെയുള്ള ന്യൂസുകളൊന്നും വെളിമേ പറഞ്ഞ് ആൾക്കാരെ കൂടുതൽ അന്ധവിശ്വാസത്തിലേക്ക് അടുപ്പിക്കരുത്. കലിയുഗ ജ്യോതിഷം അന്ധവിശ്വാസത്തിനും അനാചാരത്തിനും എതിര് തന്നെയാണ്. അപ്പോൾ ഈ കൂടോത്രത്തിലൊന്നും ഒരു കാര്യവും ഇല്ല. പിന്നെ കുറേ പേര് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ ഒരു ശാപം ഉണ്ടാവും, അവിടെ ഒരു നെഗറ്റീവ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ കൂടോത്രം ചെയ്തൊന്നും ആരെയും നശിക്കാനോ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ ഈ കൂടോത്രം എടുക്കാൻ വരുന്നവർ മഹാ തട്ടിപ്പുകാരാണ്. അവർ തന്നെയാണ് അത് കൊണ്ടുവന്ന് അവർ എടുക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് അവരതിൽ നിന്ന് എടുക്കും. അപ്പം ഇത് ഇത്രയും നിങ്ങൾ മനസ്സിലാക്കണം. സമയക്കുറവ് കാരണമാണ് ഈ വീഡിയോ ഇത്രയും ഒരു 5 നിമിഷത്തിലേക്ക് ഒതുക്കുന്നത്. പിന്നെ ഞാൻ കലാകൗമുദി ചാനലിലൂടെ ഇതിനെക്കുറിച്ച് നല്ലൊരു വീഡിയോ ഇടുന്നുണ്ട്, അരമണിക്കൂറുള്ള. കൗമുദി ചാനലിൽ രാവിലെ 7:30 തൊട്ട് 8 മണി വരെ എന്റെ പ്രോഗ്രാമുണ്ട്. ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ 7:30 മുതൽ 8 മണി വരെ എന്റെ പ്രോഗ്രാമുണ്ട്. ഇപ്പോൾ ഒത്തിരി പേര് അതിലൂടെ അറിവ് നേടുന്നുണ്ട്. പിന്നെ 27-ാം തീയതി താമരശ്ശേരിയിൽ കൺസൾട്ടിംഗ് ഉണ്ട്, 20-ാം തീയതി പാലക്കാട് കൺസൾട്ടിംഗ് ഉണ്ട്, പിന്നെ 30-ാം തീയതി എറണാകുളത്ത് ഓഫീസിൽ കൺസൾട്ടിംഗ് ഉണ്ട്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.